ബൊഗെയ്ൻവില്ല പാട്ടിൽ അമൽ നീരദിനും ചാക്കോച്ചനുമെതിരെ ഫാദർ റോയ് കണ്ണഞ്ചിറ. നിങ്ങളുടെ പോക്ക് അറ്റുപോകും എന്നാണ് ഫാദർ റോയിയുടെ വാക്കുകൾ. ക്രൈസ്തവ വിശ്വാസത്തെ ആക്ഷേപിച്ച് അരിമേടിക്കാൻ ശ്രമം. കേശു ഈ വീടിന്റെ നാഥനും ഈശോ എന്ന സിനിമയിലെ നായകനും എന്ത് സംഭവിച്ചെന്ന് ഓർക്കണം. അമൽ നീരദും കുഞ്ചാക്കോ ബോബനും ഫഹദും ക്രിസ്തുവിനെ ആക്ഷേപിച്ച് അരിമേടിക്കാനാണ് നോക്കുന്നതെങ്കിൽ വിശപ്പ് മാറില്ലെന്നും ഫാദർ റോയ്. കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമയിൽ ദിലീപിനെ അധിക്ഷേപിച്ചും ഫാദർ റോയ് രംഗത്തെത്തി. അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ ബൊഗെയ്ൻവില്ലയിലെ പാട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. സുഷിൻ ശ്യാം സംഗീതം ചെയ്ത സ്തുതി പാട്ട് നിമിഷങ്ങൾക്കകമാണ് വൈറലായത്. എന്നാൽ ഇപ്പോൾ ഗാനത്തിനെതിരെ പരാതിയുമായി സീറോ മലബാർ അൽഫോം ഫോറം രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനാണ് സംഘടന പരാതി നൽകിയിരിക്കുന്നത്. ഗാനത്തിന്റെ ഉള്ളടക്കം ക്രിസ്ത്യാനികൾക്ക് അപമാനമാണെന്നും ഗാനത്തിന്റെ വരികളും ദൃശ്യങ്ങളും ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും സീറോ മലബാർ അൽമായ ഫോറം ആരോപിക്കുന്നു. മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന വൻ ചൂഷണങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തെ ഞെട്ടിക്കുന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവരെ നിന്ദിക്കുന്ന ഗാനങ്ങളിലൂടെ സാത്താനിസത്തിന്റെയും മതനിന്ദയുടെയും ദുഷ്പ്രവണതകളെ ന്യായീകരിക്കാമെന്ന് ആരും വ്യാമോഹിക്കണ്ട, സംഘടന കൂട്ടിച്ചേർത്തു. സിനിമ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ലെന്നും ഗാനത്തോടൊപ്പം വേണ്ടിവന്നാൽ സിനിമയും സെൻസർ ചെയ്യണമെന്നും സംഘടന ആരോപിച്ചു.